അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം അല്ലെങ്കിൽ ലോകം മുഴുവനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പല മുസ്ലിം വീടുകളിലും സ്റ്റാറുകളും മറ്റുമൊക്കെ തൂക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ അയൽപക്ക വീടുകളിൽ പലരുടെയും വീടുകളിൽ സ്റ്റാർ തൂക്കിയിട്ടും അതുപോലെ തന്നെ ആ ഒരു എക്സ്മസ് ട്രീ സംഭവങ്ങളൊക്കെ ചെയ്തത് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വാസ്തവം, ഇത് നമുക്ക് പാടുള്ളതാണോ എന്നുള്ളതാണ്. ഈ ഒരു ക്രിസ്മസിൻ്റെ സ്റ്റാർ തൂക്കാൻ എന്തിന് നമ്മൾ ഡിസംബർ 25 തന്നെ തിരഞ്ഞെടുക്കണം? ഒരിക്കലും അത് ഇസ്ലാം അനുവദിക്കുന്നതല്ല, പാടില്ലാത്തത് തന്നെയാണ്. ക്രിസ്ത്യൻ ആചാരത്തിലുള്ള ക്രിസ്ത്യൻ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതത്തിൻ്റെ കാര്യമാണ്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അവരത് ചെയ്യട്ടെ, അവർ സ്റ്റാർ തൂക്കുകയും കേക്ക് മുറിക്കലും എല്ലാം ചെയ്യട്ടെ. പക്ഷേ ഈ ക്രിസ്മസിൻ്റെ 25-ൻ്റെ സമയത്തു തന്നെ എന്തിനു വേണ്ടി നമ്മൾ ഒരു സ്റ്റാർ തൂക്കണം? അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് കേക്ക് മുറിക്കുന്ന സംഭവം. കേക്ക് എല്ലാ സമയത്തും നമുക്ക് ബേക്കറി കടകളിൽ നിന്ന് ലഭിക്കും. അതിൽ നിന്ന് പ്രയാസങ്ങളില്ലാത്ത ചില കേക്കുകളിലൊക്കെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്, പാടില്ലാത്ത സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് എന്ന് കേൾക്കും. അത് ഉണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ ഒരിക്കലും അത്തരം കേക്കുകൾ കഴിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ ഒരു കേക്ക് മുറിച്ച് കഴിക്കുന്നതൊന്നും പ്രശ്നമുള്ളതല്ല. അത് ഡിസംബർ 25-ന് തന്നെ മുറിക്കണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നമുള്ളത്. കാരണം അത് നമ്മൾ ആ ക്രിസ്ത്യൻ മതവിശ്വാസത്തോട് നമ്മൾ അറിയാതെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. എന്തിനു വേണ്ടി നമ്മൾ അതിൻ്റെ മറ്റൊരു സമയത്തൊരു കേക്ക് മുറിച്ച് കഴിച്ചുകൂടാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഈ ഒരു കാര്യത്തിൽ നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്കൂളുകളിലും മറ്റുമൊക്കെ ആഘോഷിക്കുമ്പോൾ സ്കൂളുകളിൽ ക്ലാസ്സിലുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടി ഒരു കേക്ക് മുറിക്കുക എന്നതിൽ തെറ്റുള്ളതല്ല. പക്ഷേ അവിടെ ഓരോരുത്തരുടെയും മനസ്സിനനുസരിച്ചാണ്. ഒരാളുടെ മനസ്സ് ഇത് ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ ആചാരമാണ്, ഞാൻ അത് ചെയ്യുകയാണ് എന്ന് ചിന്തിക്കുമ്പോൾ അത് പ്രശ്നമാണ്. പരമാവധി അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഇസ്ലാമികപരമായി അല്ലെങ്കിൽ ഓരോ മതവിശ്വാസത്തിൻ്റെ ആചാരങ്ങളുള്ള സമയങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ പരമാവധി സൂക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ബോധമുണ്ടാക്കി കൊടുക്കാൻ രക്ഷിതാക്കളാകുന്ന നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ മക്കളെ ഇസ്ലാമികപരമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ. സംജാതമായ ഈ സാഹചര്യത്തിൽ പല പേക്കൂത്തുകളും പല അനാചാരങ്ങളും വർദ്ധിച്ച, പല മറ്റു മതവിശ്വാസങ്ങളിലൂടെയൊക്കെ ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ മക്കളെ നന്നായി കെയർ ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ അർത്ഥം മറ്റു മതവിശ്വാസികളെ നമുക്ക് പറ്റില്ല എന്നതല്ല. ഇസ്ലാം ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതം തന്നെയാണ്. ഇസ്ലാം എല്ലാവരോടും ഒരുമിച്ച് നിൽക്കണം. അക്രിം ജാറക്ക വലൗകാന കാഫിറ, കാഫിറാണെങ്കിൽ പോലും നിന്റെ അയൽവാസിയെ ബഹുമാനിക്കണമെന്നും അയൽവാസിക്ക് നിന്റെ വീട്ടിൽ കറി മറ്റു പാചകങ്ങൾ പാചകം ചെയ്യുമ്പോൾ അയൽവാസി പട്ടിണിയാണെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്ന മതം തന്നെയാണ് ഇസ്ലാം മതം. ഇവിടെ മറ്റു മതവിശ്വാസികളോട് നമ്മുടെ വിശ്വാസം കൂട്ടിക്കലർത്തുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു ദിവസം, ഇന്ന് ഡിസംബർ 24 ഈ ഒരു സാഹചര്യത്തിൽ ഡിസംബർ 25 നാളെ വന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞ് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.